നമസ്കാരം. സ്വർണം കൈവശമുള്ളവർക്ക് കോളടിച്ചു. സ്വർണം വാങ്ങുന്നവർ, അതുപോലെ തന്നെ വിൽക്കുന്നവർ, പഴയത് കൊടുത്ത് പുതിയത് വാങ്ങുന്നവർ തുടങ്ങി സ്വർണത്തിൽ കോളടിച്ച് നമുക്ക് പറയാം. എല്ലാവരും തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. ഈ വാർത്താ അപ്ഡേറ്റ് നിങ്ങൾ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. അമേരിക്കയിൽ donald trump രണ്ടാം വട്ടവും ഭരണത്തിലെത്തിയത് ആഗോള സാമ്പത്തിക മേഖലയിൽ വലിയ വമ്പൻ മാറ്റങ്ങൾക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
Please subscribe our channel.
ട്രംപ് ഭരണത്തിലെത്തിയതോടെ അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില കുറഞ്ഞു. അതോടെ പ്രതിഫലനവും ഉണ്ടായി. നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ ദിവസം സ്വർണം വാങ്ങിയവർക്ക് കോളടിച്ചിരുന്നു. അതായത് വെറും ഒറ്റ ദിവസം കൊണ്ട് പവന് 1320 രൂപ ഇടിഞ്ഞ് 57,600 രൂപയായി. ഗ്രാമിന് 165 രൂപ കുറഞ്ഞ് 7,200 രൂപയിൽ എത്തുകയും ചെയ്തു. അതിനു മുൻപുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില റോക്കറ്റ് പോലെ കുതിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം മാത്രം പവന് 3000 രൂപയാണ് വർദ്ധിച്ചത്. അമേരിക്കയിൽ ട്രംപ് ഭരണം ഉറപ്പിച്ചതോടെ അന്താരാഷ്ട്ര വിപണിയിൽ $2780 നിന്ന് $2652 സ്വർണ്ണവില കുറഞ്ഞത്. ട്രംപിന്റെ വിജയത്തോടെ ഡോളർ കരുത്ത് ആർജിക്കുകയും ചെയ്തു. ഇത് കൂടാതെ തന്നെ US treasury ബോണ്ടിൽ നിന്നുള്ള ആദായവും ഉയർന്നിട്ടുണ്ട്. ഇതാണ് സ്വർണ്ണവില കുറയുവാൻ കാരണമായത്. വിജയിച്ച ഉടൻ തന്നെ ട്രംപ് നടത്തിയ പ്രസംഗം ഡോളറിന് 105-ന് മുകളിലേക്ക് ഉയർത്തി. അതോടെ നമ്മുടെ രൂപയുടെ കാര്യവും കഷ്ടത്തിലായി. ഒരു ഡോളറിന് 84 രൂപ 34 പൈസ എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഡോളറും ട്രഷറി ബോണ്ടും ശക്തമാകുന്നത് പൊതുവെ സ്വർണ്ണവിലയെ താഴേക്ക് വലിക്കുന്നതാണ്. ട്രംപ് വിജയിച്ചത് അന്തർദേശീയമായിട്ട് നടക്കുന്ന സംഘർഷങ്ങളിൽ വലിയ മാറ്റം വരുത്തുമെന്ന വിലയിരുത്തലും സ്വർണത്തിനെ ബാധിച്ചിട്ടുണ്ട്. നേരത്തെ അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ കുറച്ചതും തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും എന്ന കൺഫ്യൂഷനും പൊതുവെ വില ഉയർത്തിയിരുന്നു. ഈ അവസ്ഥയിൽ ഇനിയും വില കുറയുമെന്നാണ് വിപണിയിലെ സൂചന. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നത് ട്രംപ് ഇനി അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാക്കുന്ന പ്രധാന മാറ്റങ്ങളാണ്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്ന നയങ്ങൾ ഉണ്ടാകുമെന്ന് ട്രംപ് നേരത്തെ തന്നെ പ്രസ്താവിച്ചിരുന്നു. അതോടെ ഒരു വിലയിരുത്തൽ പ്രകാരം വരുന്ന 10 ദിവസത്തോളം ഈ വിലക്കുറവ് തുടരും എന്നതാണ്. ട്രംപ് വന്നയുടൻ തന്നെ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില $98 വരെ ഇടിഞ്ഞ്, അതായത് ട്രോ ഔൺസിന്, അതായത് 31.1 ഗ്രാം $2682 എത്തുകയുണ്ടായി. ട്രംപ് വിജയിച്ചതോടെ ഡോളർ ഇൻഡെക്സ് കുതിച്ചുയർന്നു. ഡോളർ ശക്തിപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും സ്വർണം ദുർബലമാകും. കഴിഞ്ഞ നാളുകളിൽ ഡോളറിനെതിരെ മറ്റു കറൻസികളെല്ലാം തന്നെ മെച്ചപ്പെടുത്താനുള്ള നിരവധി ശ്രമങ്ങൾ ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ നടത്തിയിരുന്നു. ഇതിൽ പ്രധാനമായിട്ട് ഓഹരി വിപണി, ക്രിപ്റ്റോ കറൻസി മേഖലകളിലൊക്കെ കുതിപ്പുണ്ടായതും സ്വർണ്ണ വിപണിയെ ബാധിച്ചിരുന്നു. ഇനി സ്വർണത്തിന്റെ ഭാവി തീരുമാനിക്കുന്നത് ട്രംപ് കൈക്കൊള്ളുന്ന സാമ്പത്തിക നയങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും. മുൻപ് 2016 ട്രംപ് അധികാരത്തിലെത്തിയപ്പോഴും സ്വർണ്ണവില ഇടിഞ്ഞിരുന്നു. അന്ന് 30 ദിവസം കൊണ്ട് 9% വില കുറഞ്ഞത്. പിന്നീട് അത് മെച്ചപ്പെടുകയും ചെയ്തിരുന്നു. അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വർണ്ണവിലയിൽ ഇങ്ങനെ ഇടിവ് ഉണ്ടാകുന്നത് ഒരു പതിവാണ്. ചില സമയങ്ങളിലൊക്കെ തന്നെ സ്വർണം മെച്ചപ്പെടുകയും ചെയ്തിരുന്നു. ഒബാമയുടെ കാലത്ത്, അതായത് 2008 2012 സമയത്തൊക്കെ സ്വർണ്ണവില 137.13% നേട്ടമുണ്ടാക്കിയിരുന്നു. മറ്റൊന്ന്, ആഗോള സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുമ്പോൾ ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വൻതോതിൽ വാങ്ങിക്കൂട്ടുന്ന ഒരു പതിവ് ജനങ്ങൾക്കുണ്ട്. ആ സമയത്ത് സ്വർണത്തിൻ്റെ ഡിമാൻഡ് ഉയരുകയും വില വർദ്ധിക്കുകയും ചെയ്യുകയും പതിവാണ്. എന്തായാലും ഈ വിലക്കുറവ് തുടർന്നുകൊണ്ടിരിക്കുന്നത് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസ വാർത്ത തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.